വരുവാനായിട്ട് പോകുന്ന I S L season നടക്കുമോ ഇല്ലയോ എന്ന തരത്തിലുള്ള ഒരു ആശങ്ക നിറഞ്ഞ സമയത്തൂടെയാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരൊക്കെ തന്നെ കടന്നു പോകുന്നത്. നിലവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം I S L നടക്കുവാനും നടക്കാതിരിക്കുവാനുമായിട്ടുള്ള സാധ്യതകൾ വളരെയധികം ഏറെയാണ്. സോ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ് I S L നടക്കുമോ ഇല്ലയോ എന്നുള്ളൊരു കാര്യം. എന്നാൽ പോലും ഈ ഒരു എന്താ പറയുക ഒഫീഷ്യൽ കൺഫർമേഷൻ ലഭിക്കാത്തതിൻ്റെ ഒരു ആബ്സെൻസിൽ തന്നെ പല I S L ടീമുകളും ട്രാൻസ്ഫറുകൾ ഒന്നും തന്നെ അല്ലെങ്കിൽ ട്രാൻസ്ഫർ മാർക്കറ്റ്, അതായത് ജൂലൈ മാസത്തിൽ ആരംഭിച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു ട്രാൻസ്ഫർ മാർക്കറ്റ് കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുന്നില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് പറയുവാനായിട്ട് സാധിക്കുന്നതാണ്. പല I S L ടീമുകളും ഇതേ ഒരു സ്റ്റാൻഡിൽ തന്നെയാണ് നിൽക്കുന്നത്. അതിൽ മുൻപന്തിയിലുള്ളത് കേരള ബ്ലാസ്റ്റേഴ്സിനെ പോലുള്ള ടീമുകളാണ്. എങ്കിൽ പോലും എഫ് സി ഗോവയാവട്ടെ അല്ലെങ്കിൽ North East United F C ആവട്ടെ വിദേശ താരങ്ങളെ ടീമിലേക്ക് എത്തിച്ചുകൊണ്ടും ഇരിക്കുകയാണ്. സോ ഇതിൽ നിന്നൊരു കാര്യം വ്യക്തമാണ്, I S L നടന്നാലും ഇല്ലേലും അവർ I S എല്ലിന് വേണ്ടി I S എല്ലിൻ്റെ പന്ത്രണ്ടാം സീസണിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനാൽ തന്നെ ഒരുപാട് വിമർശനങ്ങൾ നിലവിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുന്നുണ്ട്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ വിദേശ താരങ്ങളോട് തങ്ങൾക്ക് മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് ഓഫറുകൾ ഉണ്ടെങ്കിൽ തങ്ങൾക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിടണമെങ്കിലും തങ്ങൾ, അതായത് കേരള ബ്ലാസ്റ്റേഴ്സ് ഒരു വിലങ്ങുതടിയായിട്ട് നിൽക്കുകയില്ല എന്ന് കേരള ബ്ലാസ്റ്റേഴ്സ് തങ്ങളുടെ താരങ്ങളെ അറിയിച്ചിട്ടുമുണ്ടായിരുന്നു. സോ ഇതുകൊണ്ടൊക്കെ തന്നെ ആരാധകർക്ക് നിലവിൽ വളരെയധികം വിമർശനം തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റിനെതിരെ ഉയർത്തുന്നത്. സോ ഇതിനൊക്കെ കാരണം കാരണം ഇതൊക്കെ കൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ എന്താ പറയുക ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ടുള്ള അഭിക് ചാറ്റർജി ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. I S L നടക്കുമെന്ന് തരത്തിലുള്ളൊരു ഒഫീഷ്യൽ കൺഫർമേഷൻ അല്ലെങ്കിൽ I S എല്ലിൻ്റെ നടത്തിപ്പ് തീയതിയുമായി ബന്ധപ്പെട്ടുള്ള ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ തങ്ങൾ എന്താ പറയുക ട്രാൻസ്ഫർ മാർക്കറ്റ് കൃത്യമായി യൂട്ടിലൈസ് ചെയ്യുകയും തങ്ങൾ കൃത്യമായിട്ടുള്ള നീക്കങ്ങൾ എടുക്കുകയും ഒക്കെ തന്നെ ചെയ്യുമെന്നും വരുവാനായിട്ട് പോകുന്ന I S L സീസണിന് വേണ്ടി കൃത്യമായൊരു പ്രിപ്പയറായി തങ്ങൾ ടീമിനെ ഇറക്കുമെന്നുമൊക്കെ തന്നെ അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഈ ഒരു കാര്യം വ്യക്തമാക്കിയതിന് പിന്നാലെ തന്നെ അദ്ദേഹം മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുന്നുണ്ട്. ഒരു ടീമിന് അല്ലെങ്കിൽ ഒരു ടീമിന് എല്ലാ ടീമുകൾക്കും അവരുടേതായിട്ടുള്ള ട്രാൻസ്ഫർ സ്ട്രാറ്റജികളുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യയിലെ ട്രാൻസ്ഫർ മാർക്കറ്റ്, അതായത് വെളിയിലുള്ള ട്രാൻസ്ഫർ മാർക്കറ്റ്, അതായത് പുറത്തുള്ള ലീഗുകളെ സംബന്ധിച്ചുള്ള മറ്റുള്ള രാജ്യങ്ങളെ സംബന്ധിച്ചുള്ള ട്രാൻസ്ഫർ മാർക്കറ്റ് വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വ്യത്യസ്തമാണ്. സോ ഓരോ ടീമുകൾക്കും തങ്ങളുടേതായ പദ്ധതികളുണ്ട് എന്നും തങ്ങളൊരു ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണെന്നും ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് തന്നെ ഈ ഒരു കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ വരുവാനായിട്ട് പോകുന്ന I S L സീസണിന് വേണ്ടി കൃത്യമായിട്ട് എക്സിക്യൂട്ട് അല്ലെങ്കിൽ പ്രവർത്തിക്കുമെന്നൊരു കാര്യം അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. സോ അതിനകത്ത് തന്നെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടതാണ് എന്തായിരിക്കും ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് അല്ലെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഭാവി എന്നുള്ളത് I S എല്ലിൻ്റെ ഭാഗത്തുനിന്ന് ഒരു ഒഫീഷ്യൽ കൺഫർമേഷൻ വരാത്ത സാഹചര്യത്തിൽ. എങ്കിൽ പോലും കേരള ബ്ലാസ്റ്റേഴ്സ് അമീർ റാണവടെ, സുമീത് ശർമ്മ തുടങ്ങിയ താരങ്ങളെ, അതായത് ഇന്ത്യൻ ഡൊമസ്റ്റിക് താരങ്ങളെ ടീമിലേക്ക് എത്തിക്കുന്ന ഒരു കാര്യം നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. സോ അതിനാൽ തന്നെ ബ്ലാസ്റ്റേഴ്സിൽ ഒരു എന്താ പറയുക ഒരു ഇന്ത്യൻ കോർ അല്ലെങ്കിൽ ഇന്ത്യൻ സഖ്യം നിലവിലുണ്ട്. എങ്കിൽ പോലും നിലവിൽ മൂന്ന് വിദേശ താരങ്ങൾ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് ടീമിലുള്ളൂ. അതിലൊന്ന് അഡ്രിയാൻ ലൂണ, മറ്റൊന്ന് എന്താ പറയുക നോഹ സദൗയി, പിന്നെ ഡുസാൻ ലഗാട്ടർ എന്നീ മൂന്ന് താരങ്ങളാണ്. സോ ഇവർക്ക് പിന്നാലെ ഇവർക്ക് കൂടെ ഉണ്ടായിരുന്ന എന്താ പറയുക ജീസസ് ജിമിനസ് ഈ ഇടയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ടുണ്ടായിരുന്നു. അതിനു മുമ്പ് ക്വാമെ പെവറെ, മിലോസ് ഡ്രിൻസിച്ചിനെ നേരത്തെ തന്നെ ടീം പുറത്താക്കുന്നൊരു സാധ്യത നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നതാണ്. സോ കണ്ടു തന്നെ അറിയേണ്ടതാണ് വരുവാനായിട്ട് പോകുന്ന I S L സീസണിൽ എന്തൊക്കെ മാറ്റങ്ങളായിരിക്കും വരിക എന്നുള്ളത്. ഇനി I S L season നടന്നാൽ ഒരു പക്ഷേ അതൊരു ജനുവരി മാസത്തോടു കൂടിയായിരിക്കാം ഇനി I S L നടക്കുവാനായിട്ടുള്ള സാധ്യതകൾ വളരെയേറെ കൂടുതലുണ്ടാവുക. കാരണം ഈ ഒരു കരാറുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ്. സോ എങ്കിൽ പോലും I S L നടക്കാതിരിക്കാനുള്ള സാധ്യതകൾ വളരെയധികം കുറവ് തന്നെയാണ്. സോ കണ്ടു തന്നെ അറിയാം I S L നടക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ തന്നെ.